ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് പരീക്ഷാഫലം നാളെ അറിയാൻ പോവുകയാണ്. ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ വർഷം അക്കാദമിക് ഇയർ ആരംഭിക്കെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നൊരു കാര്യമാണ് മിനിമം മാർക്കില്ലാത്ത കുട്ടികളെ സേ പരീക്ഷ എഴുതിക്കും എന്നുള്ള കാര്യം. അപ്പൊ എന്താണ് ആ പ്രത്യേകത എന്ന് നോക്കാം. ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മിനിമം മാർക്കില്ലാത്ത കുട്ടികൾ വീണ്ടും സ്കൂളിൽ എത്തുകയും അവർക്ക് ആ വിഷയത്തിന്റെ ക്ലാസ് നൽകുകയും അവരെ കൊണ്ട് ആ വിഷയം സേ പരീക്ഷ എഴുതിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മിനിമം മാർക്ക് സമ്പ്രദായം എന്ന് പറയുന്നത് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ, അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിൽ, പിന്നത്തെ വർഷം പത്താം ക്ലാസ്, ഈ രീതിയിലേക്ക് തുടരും എന്നുള്ളതാണ്. അപ്പൊ പരീക്ഷാ പേപ്പറുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് ഇന്ന് തന്നെ സ്കൂളിൽ അധ്യാപകർ എത്തിച്ചു കഴിഞ്ഞു. നാളെ നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സ് നമ്മളെ വിളിച്ചറിയിക്കും ഓരോ കുട്ടിക്കും എത്ര മാർക്ക് വീതം നേടാൻ സാധിച്ചു എന്നുള്ളത്. മുപ്പത് മാർക്ക് ശതമാനം, മുപ്പത് ശതമാനം ഒരു വിഷയത്തിന് മുപ്പത് ശതമാനം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികളെ രക്ഷിതാക്കളെ ഫലം നേരിട്ട് അറിയിക്കും. ഈ മാസം എട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ട് വരെ സ്കൂളില് ഏത് വിഷയത്തിനാണോ മുഴുവൻ മാർക്ക് വാങ്ങാൻ കഴിയാതെ പോയത്, ഏത് വിഷയത്തിനാണോ മുപ്പത് ശതമാനം മാർക്ക് വാങ്ങാൻ കഴിയാതെ പോയത്, ആ കുട്ടികൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ നിശ്ചിത മാർക്ക് നേടാനാകാത്ത വിഷയത്തിന്റെ ക്ലാസ്സിൽ മാത്രം കുട്ടികൾ പങ്കെടുത്താൽ മതി. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് സേ പരീക്ഷ നടത്തുക, എട്ടാം ക്ലാസ്സുകാർക്കുള്ള സേ പരീക്ഷ നടത്തുക. മുപ്പതാം തീയതി അതിന്റെ ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇനി ഒരു ആശ്വാസം എന്ന് പറയുന്നത്, ഈ പുതിയതായി നടത്തിയ സേ പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നേടിയില്ലെങ്കിലും ഒൻപതാം ക്ലാസ്സിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കും. അത് മാത്രമല്ല, അവിടെ തടയൊന്നുമില്ല. പകരം ഒമ്പതിലെത്തിയ കുട്ടിയുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ പ്രത്യേക ക്ലാസ്സുകൾ നൽകും. അപ്പൊ നമ്മുടെ കുട്ടികളെ ഒരു കാറ്റഗറൈസേഷൻ വരും എന്നുള്ള ഒരു തരംതിരിവ് വരും. നന്നായി പഠിക്കുന്നവരും നന്നായി പഠിക്കാത്തവരും എന്നുള്ള തരംതിരിവ് വരും. ആ രീതിയിൽ ആയിരിക്കും ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പം മിനിമം മാർക്ക് നേടാത്ത കുട്ടികൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു മിനിമം മാർക്ക് പതിനെട്ട് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തിനാല് മാർക്ക് ഒരു വിഷയത്തിന് വാങ്ങിയിട്ടില്ലെങ്കിൽ കുട്ടി ആ വിഷയത്തിൽ ഫെയിൽ ആവും എന്നുള്ളതാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും പുതുതായി വരുന്ന നിർദ്ദേശത്തിലും ഉള്ളത്. കുട്ടി ഫെയിൽ ആവും. ഫെയിൽ ആയിട്ടുള്ള വിഷയം ഏതാണ് അതിന് പ്രത്യേക കോച്ചിങ് ഈ വെക്കേഷനിൽ ആ കുട്ടിക്ക് നൽകും. വീണ്ടും പരീക്ഷ നടത്തുന്നു. അങ്ങനെ കുട്ടിയെ ആ വിഷയത്തിൽ മികച്ചതാക്കി മാറ്റി ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. അഥവാ ആ വിഷയത്തിൽ കുട്ടിക്ക് സേ പരീക്ഷയിൽ പാസ്സാവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒൻപതാം ക്ലാസ്സിൽ ആ കുട്ടിക്ക് ആ വിഷയത്തിന് പ്രത്യേക പരിഗണന വീണ്ടും വിദ്യാഭ്യാസ വകുപ്പ് നൽകി മികച്ച ഒരു റിസൾട്ടിലേക്ക് ആ കുട്ടിയെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ വർഷം മുതൽ വരുന്നത്. അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിൽ ഇതേ പദ്ധതി ഉണ്ടാവും. പത്താം ക്ലാസ്സിലും ഇതേ മിനിമം മാർക്ക് വ്യവസ്ഥ നടപ്പിലാക്കും. അപ്പൊ കുട്ടികളെ സംബന്ധിച്ച് ഒരു എട്ടിന്റെ പണിയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒമ്പതാം ക്ലാസ്സിലും ഇതേ കാര്യം നമ്മൾ നേരിടേണ്ടി വരും, പത്താം ക്ലാസ്സിലും നേരിടേണ്ടി വരും. അപ്പം നന്നായി പഠിച്ചു തുടങ്ങിക്കോളൂ മക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമന്റ് താഴെ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ പുതിയ ഒരു വാർത്തയുമായി വരാം. അതുവരെ ഗുഡ് ബൈ.